ദൈവം ഒരാളെ തന്റെ ദൗത്യത്തിനായി വിളിക്കുന്നതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ദൈവം ഒരു വ്യക്തിയെക്കുറിച്ച് എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാം ഉണ്ടായിട്ടും ദൈവം നിരസിച്ച ഒരാളെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? പലരും തങ്ങളെ തന്നെ ശ്രേഷ്ഠരായി കരുതുകയും മറ്റുള്ളവരുടെ കണ്ണിൽ അവർ വളരെയധികം ശ്രേഷ്ഠരായി തോന്നുകയും ചെയ്യും. എന്നാൽ ദൈവം അവരെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നത് വളരെ കൗതുകകരമായ ഒരു വസ്തുതയാണ്. സാമുവൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം ഏഴാം വാക്യത്തിലാണ് ഇപ്രകാരമുള്ള ഒരു കാര്യം നമ്മൾ കാണുന്നത്. ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവ് സാവൂൾ ആയിരുന്നു. എന്നാൽ ദൈവം തന്നെ തിരഞ്ഞെടുത്ത സാവൂളിനെ ദൈവം തന്നെ നിരസിച്ചു. ദൈവം തന്റെ പ്രവാചകനായ സാമുവലിനോട് പറഞ്ഞു, ഒരു പുതിയ രാജാവിനെ ഇസ്രായേലിന് ഞാൻ നൽകാൻ പോവുകയാണ്. നീ ജസ്സയുടെ ഭവനത്തിലേക്ക് ചെല്ലുക. ജസ്സയുടെ പുത്രന്മാരിൽ ഒരാളാണ് പുതിയ രാജാവ്. സാമുവൽ അവിടെ ചെല്ലുമ്പോൾ ജസ്സയുടെ പുത്രന്മാരെ കാണുന്നു. ജസ്സയുടെ പുത്രന്മാരിൽ ഒരാളായ ഏലിയാബിനെ സാമുവൽ ശ്രദ്ധിച്ചു. കർത്താവിന്റെ അഭിഷിക്തനാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് അവന് തോന്നി. സാമുവൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം ആറാം വാക്യത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ കർത്താവ് സാമുവലിനോട് കൽപ്പിച്ചു, അവന്റെ ആകാരവടിവോ ഉയരമോ നോക്കണ്ട, അവനെ ഞാൻ തിരസ്കരിച്ചതാണ്. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. ഒന്ന് സാമുവൽ പതിനാറ് ഏഴിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് അവൻ രാജാവായില്ല, മറിച്ച് അവന്റെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയവനായ ദാവീദിനെയാണ് രാജാവായി തിരഞ്ഞെടുക്കുന്നത്. ഇത് നൽകുന്ന സന്ദേശം എന്താണ്? ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്. തങ്ങളെ ഒന്നിനും കൊള്ളില്ല എന്ന് സ്വയം കരുതുന്ന ചില ആളുകളുണ്ട്. ചിലപ്പോൾ എല്ലാം മറ്റുള്ളവർ ഇപ്രകാരം തന്നെ അവരെ ഒന്നിനും കൊള്ളില്ല എന്ന് കരുതി മാറ്റി നിർത്താറുണ്ട്. എന്നാൽ ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് നോക്കുക. മനുഷ്യൻ ബാഹ്യകാര്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ ദൈവം ഹൃദയം കാണുന്നുവെന്ന് ഏലിയാബിന്റെ തിരസ്കരണവും ദാവീദിന്റെ തിരഞ്ഞെടുപ്പും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.